മ്യാവൂ മ്യാവൂ കുറിഞ്ഞിപ്പൂച്ചയ്ക്കൊരപ്പം കിട്ടി പണ്ട്, നെയ്യപ്പം കിട്ടി പണ്ട്. അവളുടെ പിറകെ കാടൻ പൂച്ചയും അവകാശം പറഞ്ഞെത്തി. മ്യാവൂ മ്യാവൂ കുറിഞ്ഞിപ്പൂച്ചയ്ക്കൊരപ്പം കിട്ടി പണ്ട്, നെയ്യപ്പം കിട്ടി പണ്ട്. അവളുടെ പിറകെ കാടൻ പൂച്ചയും അവകാശം പറഞ്ഞെത്തി. മുറുമുറുമുറുത്ത് കടിപിടിയായി മുറുകി തങ്ങളിൽ യുദ്ധം. സമരം സമരസമാക്കാൻ കാട്ടിലെ കുരങ്ങൻ തക്കത്തിലെത്തി. പപ്പാതിയപ്പം പകുത്തു തരാമെന്ന് വിരുതൻ വാനരനേറ്റു. കുരങ്ങനെയപ്പം ഏൽപ്പിച്ചു പൂച്ചകൾ നീതിക്കായി കാത്തു. രണ്ടായപ്പം മുറിച്ചു കുരങ്ങൻ കൈകൾ രണ്ടിലും വച്ചു. ഒരു പങ്ക് വലുത് മറുപങ്ക് ചെറുത് പൂച്ചകൾ അന്തം വിട്ടു. ഉള്ളിൽ ചിരിയും ഒതുക്കിയിട്ടങ്ങനെ കള്ളക്കുരങ്ങൻ നിന്നു. വാനരനോടവർ തീർത്തു പറഞ്ഞു നേർപ്പാതിയാക്കണമപ്പം. സൂത്രക്കാരൻ മർക്കടനപ്പോൾ പുതിയൊരു പായമെടുത്ത് വലിയത് കടിച്ചു വലിപ്പം കുറച്ചു ചെറിയതപ്പോൾ വലുതായി. തിരിച്ചും മറിച്ചും കടികൾ തുടർന്നു. അപ്പം അപ്പടി പൂജ്യം കുറഞ്ഞു കുറഞ്ഞിട്ടമ്പിളിയപ്പം കറുത്തവാവായി തീർന്നു. വാലും തലയും താഴ്ത്തിക്കൊണ്ടേ പാവം പൂച്ചകൾ പോയി. പള്ളയും വീർപ്പിച്ച് കള്ളക്കുരങ്ങൻ തുള്ളി തുള്ളിച്ചാടി.